ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. മറ്റൊന്നുമല്ല, ചക്കക്കുരു ഷേക്ക്. നമുക്ക് ചക്കക്കുരു ഷേക്ക് തയ്യാറാക്കിയാലോ? നല്ല ടേസ്റ്റിയാണ്, ആരും ഇഷ്ടപ്പെട്ടു പോകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. നേരെ വീട്ടിലേക്ക് പോകാം. വെള്ളം തിളപ്പിച്ച് ചക്കക്കുരു ഇട്ട് കൊടുത്ത് പുഴുങ്ങിയെടുത്തതിന് ശേഷമാണ് ഞാനിതിൻ്റെ തൊലി കളഞ്ഞത്. തിരിച്ചും ചെയ്യാം, നമുക്ക് തൊലി കളഞ്ഞിട്ട് നമുക്ക് ചക്കക്കുരു വേവിച്ചു എടുക്കാം. ഇനി ഞാനിത് വളരെ എളുപ്പമാണ്, കൈകൊണ്ടാണെങ്കിലും കളയാം. ഇനി ഇത് ഞാൻ ഫ്രീസറിലൊരു അരമണിക്കൂർ കൂളിങ്ങിന് വേണ്ടി വെക്കുന്നുണ്ട്. ഒരു മൂടി വെച്ച് അടച്ച് വെക്കണം. അര ലിറ്റർ പാല് നന്നായി വേവിച്ച് ഇതും തണുപ്പിച്ചതിന് ശേഷം ഫ്രീസറിൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ചക്കക്കുരുവും പാലും നന്നായി തണുപ്പിച്ച് കൂളിംഗ് കൂടുതൽ വേണ്ടിയവർക്ക് ഏറെ നേരം വെക്കാം. ഞാനൊരു അരമണിക്കൂർ വെക്കുന്നുണ്ട്. ഇതൊരു മൂടി വെച്ച് അടച്ച് വെക്കണം. ഇതാ ഉണക്ക മുന്തിരിങ്ങ നമുക്ക് വെള്ളത്തിലിട്ട് ഇതിൻ്റെ അഴുക്കൊക്കെ കളയണം. ഒരു 10 മിനിറ്റ് നമുക്കിതൊരു ബൗളിൽ കുതിർക്കാൻ വെക്കണം. ഇനി ബദാം പരിപ്പ് ഇത് തൊലി കളഞ്ഞെടുക്കണം. കുതിർന്നതിന് ശേഷമാണ് നമുക്കിതിൻ്റെ തൊലി കളയാൻ വളരെ എളുപ്പം. ഇനി ഇതാ അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ എടുക്കുന്നുണ്ട്. ഇത് പാലും എടുത്തു, ചക്കക്കുരുവും എടുത്തു, നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് പാല്, ചക്കക്കുരു മുങ്ങി നിൽക്കുന്ന രീതിയിൽ പാലൊഴിച്ച് കൊടുത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. മധുരം കൂടുതൽ വേണ്ടിയവർക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായി അരച്ചെടുക്കുകയാണ്. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഞാലിപ്പൂവൻ പഴം ഇട്ട് കൊടുക്കാം. ഒരെണ്ണമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത് നന്നായി അരച്ചെടുക്കുക. ഇതാ നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. പകുതി ഒഴിച്ചു കൊടുക്കുക, 2 ഗ്ലാസ്സിലും. ഞാൻ ഏകദേശം ഒരു 4 ഗ്ലാസ്സിനുള്ളത് ആണ് എടുത്തേക്കുന്നത്. ഇതിപ്പം 2 ഗ്ലാസ് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കുക. ഈ 2 ഗ്ലാസ്സിലും നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. കൂളിങ് കൂടുതൽ വേണ്ടിയവർക്ക് എക്സ്ട്രാ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിന് മേലെ നമുക്ക് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റിയാണ്. വീണ്ടും ഷേക്ക് ഒഴിച്ച് കൊടുക്കുക.
കാഷ്യൂനട്ട് ഈ 2 പീസ് വെച്ച് ഇട്ട് കൊടുക്കാം. ഏറെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, ടേസ്റ്റിയാണ്. ഇനി ഉണക്കമുന്തിരിങ്ങ ഇതിന് മേലെ ഇട്ട് കൊടുക്കാം. ബദാം പരിപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ 2 പീസ് വെച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിന് മേലെ ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു പാക്കറ്റ് ബൂസ്റ്റ് 2 ഗ്ലാസ്സിന് വെച്ച്. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്, കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. നല്ല മധുരമാണ്, ഹെൽത്തിയാണ്. ബദാമും ഉണക്കമുന്തിരിങ്ങയും കാഷ്യൂനട്ടും ചക്കക്കുരുവും മിൽക്കും ഒക്കെ ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അഭിപ്രായം പറയണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നൊരു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് രേഖപ്പെടുത്തണേ. Thank you for watching.